Hello guys, welcome back our channel. അപ്പോൾ ഞങ്ങളിന്ന് ഒരു മീൻ വാങ്ങാൻ പോണ കഥയാണ്. എന്തായാലും നിങ്ങൾ വ്ലോഗ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം ഗൈസ്.
അങ്ങനെ നമ്മളിങ്ങോട്ട് പോണു. പാർക്കൊക്കല്ല, മീൻ മാർക്കറ്റിക്ക്. മീൻ മാർക്കറ്റിക്ക്. അവിടക്കോ? അങ്ങോട്ട് നമുക്ക് തിരിച്ചു പോരുമ്പോ പോവാം. ഓക്കെ, ഇപ്പൊ നമ്മള് മാർക്കറ്റിൽ പോണു. പിന്നെ തിരിച്ചു വരുമ്പോ കുറച്ചൊക്കെ വെയിലാറും. അപ്പൊ നമ്മൾ എന്താട്ടണം? കളിച്ചാൻ കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് പോവാം.
എത്ര വലിപ്പല്ലേ ഈ പാർക്ക്?
കൊറേ ഉണ്ട്. അപ്പൊ നമുക്ക് പോവാന്ന് ഞാൻ പറഞ്ഞില്ല എന്നോട്. എന്തുവാടാ ചെറുക്കാ? അവിടെ കൊഞ്ചം കൊഞ്ചം തണലുള്ളൂ. നല്ലോണം തണല് വരട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. അതാ ശരിയെന്നേ. അപ്പൊ പൊയ്ക്കോന്ന് പറഞ്ഞില്ല എന്നോട്. ഇപ്പളല്ല. വാസി വേണ്ട, വാസി വേണ്ട.
ഇങ്ങോട്ടൊക്കെ കടലൊക്കെ കാണാം.
ഗൈസ്, കടലൊക്കെ ദാ കാണുന്ന.
ഇത് ദ്വീപാണ്, ദ്വീപ്.
കടൽ.
മനുഷ്യൻ.
ഈ വെള്ളം തളകാത്തു.
ഇതൊരു ദ്വീപാണ്.
തന്നെ. പക്ഷെ ശരിയാ, ഈ വെള്ളം അളകണല്ലോ. ഗൈസ്, കടലാണെന്നൊക്കെ പറയുന്നു, പക്ഷെ ഈ വെള്ളം അളകണില്ല. എന്തോ ഉറച്ചിരിക്കണ പോലെ തോന്നുന്നു.
ഇതാണ് മാർക്കറ്റ്.
അയ്യോ.
ഇവിടെ ഇനി ആണുങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞങ്ങൾ വണ്ടി ഇരിക്കണോ? വണ്ടി ഇരിക്കണ്ട വരുമോ?
മിക്കവാറും.
വെയിലാണ് ഗൈസ്, എന്റെ കുട്ടിന്റെ കണ്ണ്. അങ്ങനെ ഞങ്ങൾ മീൻ മാർക്കറ്റിലേക്ക് എത്തി. ഇതാണ് മാർക്കറ്റ്. പക്ഷെ നിറച്ച് വണ്ടിയാണ്.
എവിടെ വണ്ടി പാർക്കാക്കും?
പാർക്കിങ്ങിന്റെ ഏരിയ ഇല്ല.
എവിടെ വണ്ടി പാർക്ക്?
എന്താ ഇവിടെ തന്നെ നിർത്തിക്കളാ. ഈ വണ്ടിന്റെ ബാക്കില് കഴിഞ്ഞു.
അവിടെ ഈ ഓരോ മീനാള് എങ്ങനെ ഇപ്പൊ ഇവിടുന്ന് പോവാ? പെണ്ണുങ്ങളായിട്ട് പോകാൻ പറ്റുമോ?
പെണ്ണുങ്ങളില്ലല്ലോ ഇല്ലൊന്നും.
ഇവിടെ ഈ സമയത്ത് പെണ്ണുങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ ഇവ അടിപൊളി.
ഈ വണ്ടിയിലിരിക്കൂ.
യാ,
ഇതെവിടെ പാർക്കാക്കുക?
അധികം വെയിലൊന്നും വേണ്ട. ആക്ച്വലി മീൻ മാർക്കറ്റിന്റെ ഉള്ളിലത്തെ ഒന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് തരും എനിക്ക്.
ആ, അവിടെ പാർക്കിംഗ് ഏരിയ.
അവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട് ഗൈസ്. ഇനി പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടോ എന്ന് ഞങ്ങൾ പോയി തപ്പിയിട്ട് വരാം.
അത് വഴി അങ്ങനെ പോകട്ടെ. ദൈവമേ. ഇവിടെ ഇല്ലല്ലോ.
ഞാൻ പോയി നോക്കിയിട്ട് വരാം കേട്ടോ.
ഫോട്ടോഷൂട്ടാണ് കണ്ടോ? അങ്ങനെ അവിടെ നേരെ എന്നാ കൈ കത്തിക്ക അങ്ങോട്ടൊക്കെ. മത്തി വേണമെങ്കിൽ മത്തി വാങ്ങാം. ഏതിലും വാങ്ങി.
ഉണ്ടോ? 20 റിയാൽ.
വില കുറവുണ്ട് പറഞ്ഞിട്ട് വില കുറവില്ലേ? അമ്മ തൊടല്ലേ.
അത് മത്തിയാ.
മാർക്കറ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി. ആ ചെരുപ്പൂരിക്ക, ചെരുപ്പൊരു മേത്തോട്ടല്ലേ. മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി. മീൻ ഞങ്ങൾ വാങ്ങിയില്ല. മീൻ വാങ്ങാൻ ഇനി ഷിയാസ് പിന്നെയും പോളും. ഞങ്ങളെ വണ്ടി കാറിൽ കൊടുന്നിരുത്തിക്കാണ്. ഞങ്ങൾ വണ്ടി ഇരുത്തി പോയിട്ട് ഇപ്പം എന്റെ കുട്ടിക്കുള്ള പണിയാണ്. വണ്ടിയിലെ പൈസ ഒക്കെ എടുത്ത് കുപ്പിക്കിടുക. എന്താ അല്ലേ? ഏതപ്പ ചെറിയ ഹേയ് പക്ഷെ ഇനി ഉണ്ടായില്ലേ? ഇനി ഉണ്ടായില്ലേ? എന്നാ കൈ കിട്ടോ. ചാച്ചന്റെ അടുത്ത് അടി വാങ്ങാൻ നിൽക്കണ്ട കേട്ടോ. ഓക്കെ, എല്ലാട്ടില്ലേ?
ചാച്ച് സാധനം കൊടുന്നു ഗൈസ്.
നടന്നോ എന്റെ പൊന്നടാവേ.
മീനോട്ട് വന്നിക്കണു ഗൈസ്. എന്നിട്ട് കയറിക്കോ. ഡിക്കിയിൽ വെച്ചു, അത് വെക്കണം. അങ്ങനെ മീനായി ഗൈസ്. അയ്യോ, ചെരുപ്പ് തട്ടിട്ട് കയറണം. മീനായി ഗൈസ്. അപ്പം നമ്മളിനി നമ്മൾ പോവാണ്, പോവുക. ആ ഇനി മീൻ. അപ്പോൾ ഇന്നത്തേക്ക് ഓക്കെ, ബൈ the by. എല്ലാവരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യണം. ഇതാക്കണം. മറ്റവനും അവന്റെ ബാബനെ നോക്കി നിൽക്കുന്നുണ്ട് അതിന്റെ ഉള്ളിൽ കയറാൻ.